Pinky, Pinky, day, ഓഹോ, ഇവിടെ സൂചിച്ചേറി കിടക്കുകയാണല്ലേ? ഇതേടി, ഈ ചൂടത്ത് നിനക്ക് എങ്ങനെയാണ് ഇവിടെ കിടന്ന് വിറയ്ക്കാൻ പറ്റുന്നേ? ഏ
എനിക്ക് എനിക്ക് തണുത്തിട്ട് വിറക്കണേ ചേച്ചി.
തണുക്കണോ?
ആ
ഓ, അടുത്ത നമ്പറും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. നിന്റെ ഒരു നമ്പർ എന്റെ കയ്യിൽ വില പോവില്ല. എണീക്കടി അവിടുന്ന്.
നമ്പറല്ലേ ചേച്ചി?
പിന്നെ ആ
നമ്പറല്ല, എനിക്ക് എൻ്റെ നടുവിലെന്തോ ഇന്നലെ വെട്ടണ പോലെ എന്തോ ഒരു വേദന വന്നേ. പിന്നെ എനിക്ക് ഉപ്പൂറ്റ പോലെ ഉച്ച തല വരെ അനക്കാൻ പറ്റണില്ല, ഇറക്കുകയും ചെയ്യണ.
പോടി കളി.
എടി സത്യം എനിക്ക് വയ്യ, ഒട്ടും വയ്യ ചേച്ചി. കൈ പൊക്കാൻ പറ്റില്ല,
എന്ത് പറ്റിയ നിനക്ക്?
കൈ പൊക്കാനില്ല.
അമ്മ, അച്ഛാ,
ആ
ഒന്ന് ഓടി വരുമോ? പിങ്കിക്ക് വയ്യ.
വാ മണി, പെട്ടെന്ന്. മക്കളെ, എന്ത് എന്ത്
ദാ അവള് കിടന്ന് വിറയ്ക്കുന്നു.
ഏ എന്ത് മോളെ, എന്ത് മക്കളെ, എന്ത്? പിങ്കി, മണി, എടി എന്തടി പിടിച്ച അവളെ പൊക്കിക്കേ.
വയ്യ വയ്യ അച്ഛാ.
മണി
എടീ, നീ പറ്റിക്കാൻ പറഞ്ഞല്ലേ?
ഇല്ല ഇല്ല,
പൊങ്ങ, അയ്യോ പൊങ്ങുന്നില്ല, പിടിച്ചേ മോളെ. തല പിങ്കി, മണി, ഞാനേ ഞാൻ ഡോക്ടറെ വിളിച്ചിട്ട് വന്നല്ലോ.
എനിക്ക് വയ്യ വയ്യ, എനിക്ക്
ഏ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുവരാ പെട്ടെന്ന്.
വിളിച്ചോ, ഡോക്ടറെ വിളിയാദ്യം ഇങ്ങോട്ട് വരാൻ പറ.
മോളെ
എനിക്കൊന്നും ഫീൽ ചെയ്യാൻ പറ്റില്ല അമ്മ, എനിക്കൊന്നും അറിയാൻ പറ്റില്ല.
ഡേ
ഞാൻ നേരത്തെ എനിക്ക് ചെറുതായിട്ടൊരു വേദന വന്നേ, അങ്ങനെ ഞാൻ കിടന്ന എനിക്ക് പിന്നെ അനങ്ങാൻ പറ്റിട്ടില്ല.
അച്ഛാ ഒന്ന് പെട്ടെന്ന് വിളിക്കോ.
ഉള്ളിനകമൊക്കെ വിറയ്ക്കണമ്മ.
പേടിക്കണ്ട കേട്ടാ, ഇപ്പൊ ഡോക്ടർ വരുവേ.
ഡീ അമ്മ പനി ഉണ്ടോ നോക്കി.
പനിയൊന്നുമില്ല,
ഒട്ടും വയ്യ, എനിക്ക് എന്തുവാണോ അമ്മ,
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, നീ കണ്ണടച്ച് കിടന്നു.
എനിക്ക് പേടിയാവണ്.
പേടിക്കണ്ട പേടിക്കണ്ട മക്കള്, പേടിക്കണ്ട കേട്ടാ.
അച്ഛാ.
നേരത്തെ എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളടുത്ത് വന്നേല്ലേ, അപ്പൊ നിങ്ങൾ നോക്കിയിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും വരുമായിരുന്നോ?
ഇറങ്ങിറങ്ങ്,
ആരെയും കാണുന്നില്ലല്ലോ.
മോളകത്തുണ്ട്. മണി, ഡോക്ടർ ഒന്ന് മണി വരണം, നോക്കണം മോളെ.
എന്തായി ഡോക്ടറെ?
ഒരു മിനിറ്റ്. നോടിക്ക്.
പ്രശ്നമാണ്.
അയ്യോ,
ആണോ? എന്തോ പറ്റി ഡോക്ടറെ?
ഉം സംഭവം ആയിരം പേരിൽ ഒരാൾക്ക് വരുന്നൊരു പ്രത്യേകതര സ്ട്രോക്കാണ്.
എന്തു ചെയ്യും? അയ്യോ,
ഏ
എന്ത് ചെയ്യണം ഇനി ചികിത്സയൊക്കെ?
പെട്ടെന്ന് എന്താ ചെയ്യേണ്ടത് ഡോക്ടറെ?
അല്ല, സംഭവം എൻ്റെ കയ്യിലിപ്പോ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, നമുക്കതിപ്പോ ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കണം.
ആ ആ
അത് കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ, അത് മാത്രമേ ഉള്ളൂ ഒരു വഴി.
ഓപ്പറേഷനോ?
അയ്യോ, ഓപ്പറേഷനോ?
അല്ല, വേണം വേണം വേണം.
എവിടെ? എവിടത്തെ ഓപ്പറേഷൻ?
തലയൊക്കെ നമുക്ക് എന്തായാലും വെട്ടി കീറേണ്ടി വരും കേട്ടോ, അത് പ്രശ്നമാ.
അയ്യോ,
ഏ ഇഞ്ചക്ഷൻ
ഇഞ്ചക്ഷൻ എവിടെയാ? കയ്യിലല്ലേ?
ഉണ്ട്. ഏ ബട്ടക്സിൽ നിങ്ങളൊന്ന് പിടിച്ചേ.
അയ്യോ
ആ പിടിക്കാം പിടിക്കാം.
നോക്ക് മണി.
ദൈവമേ,
മരുന്നൊക്കെ
നമുക്കാണെങ്കിൽ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാ പേടിയാണ് രവിയേട്ടാ.
ഉം, ഉം, ഉം.
ഏ
അയ്യോ അയ്യോ, കൈ അനങ്ങുന്നുണ്ട്, കൈ അനങ്ങുന്നുണ്ട്. മെഡിക്കൽ മിറാക്കിൾ, മെഡിക്കൽ മിറാക്കിൾ.
കൈ അനങ്ങിയാ?
ആ അതെ.
അല്ല, കൈ അനങ്ങുന്ന
മോളെ, കൈ മാത്രമല്ലേ അനങ്ങിയുള്ളൂ, ശരീരം മൊത്തം തളർന്നു കിടക്കല്ലേ. ഇഞ്ചക്ഷൻ എടുക്കാം.
ഏ?
അല്ല സാറേ, അത് സംഭവം കൈ അനങ്ങുന്ന നല്ലൊരു ലക്ഷണമാണ്.
ആ അതെ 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 അതെ.
ഇഞ്ചക്ഷൻ എടുത്താൽ ബാക്കിയും കൂടെ ഞാൻ അനങ്ങിക്കോളും. ഏ
അയ്യോ അയ്യോ അയ്യോ, ദേ നോക്ക്, അയ്യോ, കാല്
കാലു അനങ്ങി.
കാലും അനങ്ങി.
അനങ്ങി.
ഹായ്, കാലനങ്ങി.
ആ, ഹായ്.
എണിക്കാൻ പറ്റണ്ടോ നോക്ക് മോളെ,
ആ നന്നായിട്ട് അനങ്ങിയല്ലേ?
ഏ പതുക്കെ പറ്റുള്ളൂ.
എണിക്കാൻ പറ്റണ്ടോ നോക്ക്. ഏ എണി എണി,
ആ ഒരു ഒരു കൈ തരുമോ ആരെങ്കിലും? വയ്യാത്തേനെ വയ്യാത്തേനെ.
കാലെടുത്ത് പുറത്തോട്ട് താഴോട്ട് പോയി.
ഒരു പാടാ, എന്നാലും കുഴപ്പമില്ല.
ആ, എടുത്ത് പോയി.
അപ്പൊ ശരിയായി. ആ
അയ്യോ, thank you doctor.
ആ
Injection കാണിക്കും മുമ്പേ
Thank you, thank you so much. അയ്യോ, നന്ദിയുണ്ട് നന്ദിയുണ്ട്.
ഓ,
കഴിഞ്ഞോ? നന്ദി പറച്ചിലൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
ആ, എന്നാ വാ, അടുക്കളയിലോട്ട് പോവാം. പാത്രം കഴുകാൻ എടുത്തു വെച്ചിട്ടുണ്ട്, വാ.
ആ, അഭിനയായിരുന്നല്ലേ?
കണ്ണ് കണ്ടൂടല്ലേ?
അവളുടെ കണ്ണാടി കൊടു.
Thanks. Hi.
ഇതുപോലുള്ള എത്ര എണ്ണത്തിന് ഇടയിൽ കാണുന്നതെന്നറിയാമോ?
ആണല്ലേ?
ചില ബിരുദന്മാരുണ്ടല്ലോ, അവസാനം വരെ പിടിച്ചിരിക്കും. പക്ഷെ നമ്മൾ ഓപ്പറേഷൻ എന്ന് പറഞ്ഞ സാധനം എടുത്തിടുമ്പോ തീർന്നു, അവിടെ തീർന്നു.
ഞാൻ ശ്രമിച്ചായിരുന്നു പിടിച്ച്.
ശരി ശരി. അപ്പൊ പിന്നെ ഞാൻ കഴിക്കാൻ പറ്റിയത്
ആ, ഇതേ അവളുടെ കൈ ഒന്ന് മടങ്ങിയതാ, ഒന്ന് നോക്കണം മോളെ. ഇങ്ങനെ ഡോക്ടർ ഒന്ന് നോക്കണം.
അത് ഞാൻ ബാത്റൂമിൽ കുളിച്ചോണ്ടിരുന്നപ്പോഴേ കൈകുത്തി വീണതാ.
മടങ്ങി. ആ ശരി.
ഏ, നീ എന്നോട് അങ്ങനെയല്ലല്ലോ പറഞ്ഞേ, നീ സ്റ്റെപ്പിന്ന്
ആ
നീ ഇങ്ങോട്ട് കാണിച്ചേ,
വേണമെന്നല്ലേ പറഞ്ഞേ?
ആ അതെ അതെ, രണ്ടു വട്ടം വീണ്, രണ്ടു വട്ടം
ഡോ കൈ കാണിച്ചേ.
ഇങ്ങ വന്നേക്ക്, ഇങ്ങ വന്നേക്ക്.
വീണു.
നോക്കി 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 നോക്കി.
ആ പതുക്കെ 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 പതുക്കെ,
ഓ, ഈ വിരലൊക്കെ അനക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
ഭയങ്കര ബുദ്ധിമുട്ടാ.
ഇല്ല, പറ്റുന്നില്ല എന്നാ പറഞ്ഞു.
ബുദ്ധിമുട്ടാണ്. ആ ശരി, സംഭവം പ്രശ്നമാണ് ഇതും.
അയ്യോ, ഇതും പ്രശ്നം.
നമുക്ക് ഇതും ഒരു സർജറി വേണ്ടി വരും കേട്ടോ.
സർജറിയോ?
ആ, നമുക്ക് സംഭവം പൊട്ടല് കാണാൻ ചാൻസ് ഉണ്ട്.
അതെന്താ പ്രശ്നമാവോ?
കൈ കീറി കമ്പി ഇടേണ്ടി വരും. വരും വരും വരും. കാരണം കൈ അനക്കാൻ പറ്റത്തില്ല.
ഇഞ്ചക്ഷൻ ഇല്ലേ? ഇഞ്ചക്ഷൻ ഇല്ലേ?
അല്ല, ഇഞ്ചക്ഷൻ അല്ലേ?
പിങ്കി,
ഏ
അനങ്ങി കണ്ടോ?
അപ്പൊ ഇതും അനങ്ങി.
ഓ ശ്ശേ, ഒരു കുഴപ്പമില്ല.
ഓ, ഇതും അനങ്ങി.
ഡോക്ടറിന്റെ ഒരു കൈപ്പുണ്യം ഞാൻ സമ്മതിച്ചെന്ന് കേട്ടോ.
അതെ അതെ അതെ, എന്ത് ചെയ്യാനാന്ന് പറയും.
എന്നാ പിന്നെ രണ്ടുപേർക്ക് ചേർന്നവിടെ പാത്രം ഇരിപ്പുണ്ട്, പോരെ? രണ്ടെണ്ണം വന്ന് കഴി കഴിക്കാം.
അതെ, വാ, ഇങ്ങ് വാ, ഒരുമിച്ച് കഴുകാം പാത്രം.
ആ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം, പിടിവലി കളി ചിരിപൂരം Urulakkupperi.